സമുദായ നേതാക്കൾക്കെതിരെ ഒന്നും പറഞ്ഞിട്ടില്ലെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. വർഗീയത പറയരുത് എന്നാണ് പറഞ്ഞത്. തന്നെ വിമർശിക്കാൻ സ്വാതന്ത്ര്യമുണ്ട്. സമുദായ നേതാക്കളുടെ തിണ്ണനിരങ്ങാൻ പോകരുതെന്ന് പറഞ്ഞിട്ടില്ലെന്നും വി ഡി സതീശൻ പറഞ്ഞു.
വർഗീയതയ്ക്കെതിരെ നമ്മൾ സംസാരിക്കുന്നതും സമുദായ ഇപ്പോൾ ഒരു സമുദായത്തിൽ ഒരു പ്രശ്നം വന്നു, ഞാൻ എൻ്റെ പഴയ പ്രസംഗമുണ്ട്, ഞാൻ എം എൽ എ ആയിരിക്കും നടത്തിയ പ്രസംഗമുണ്ട്. സമുദായങ്ങൾക്ക് ആർക്കെങ്കിലും ഒരു പ്രശ്നം അവരോടൊരു അനീതി കാണിച്ചാൽ നമ്മളാണ് ആദ്യം അവിടെ ഓടിയെത്തേണ്ടത്, അവരെ സഹായിക്കണം ആ സമയത്ത്. അത് സംശയം എന്താ? സമുദായ നേതാക്കളെ കാണുന്നതും വർഗീയതയ്ക്കെതിരെ പറയുന്നതും തമ്മിൽ എന്താ ബന്ധം? വർഗീയതയ്ക്കെതിരെ പറയുന്ന ഒരാൾക്ക് സമുദായ നേതാക്കന്മാരെ കാണാൻ പാടില്ലേ? എനിക്കത് മനസ്സിലാകുന്നില്ല, എൻ്റെ ലോജിക്ക് എനിക്ക് മനസ്സിലാകുന്നില്ല. പിന്നെ എനിക്കെതിരെ വ്യക്തിപരമായി പറയുന്നില്ല, എനിക്ക് യാതൊരു വിരോധമില്ല. കാരണം ഞാൻ വിമർശനത്തിന് അതീതനായിട്ടുള്ള ആളല്ല, വിമർശനത്തിന് അതീതനായിട്ടുള്ള ആളല്ല. സമുദായ നേതാക്കന്മാർക്ക്, രാഷ്ട്രീയ നേതാക്കന്മാർക്ക്, സാംസ്കാരിക പ്രവർത്തകർക്ക്, എൻ്റെ പാർട്ടിയിൽപ്പെട്ട അംഗങ്ങൾക്ക് ഒക്കെ എന്നെ വിമർശിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. ഞാൻ ആ വിമർശനത്തിൽ കഴമ്പുള്ളതാണെങ്കിൽ ഞാനത് സ്വീകരിക്കും, ഞാനത് കറക്റ്റ് ചെയ്യാൻ നോക്കും. എൻ്റെ ഭാഗത്ത് തെറ്റുണ്ടെങ്കിൽ അതിനെന്താ, എനിക്കങ്ങനെ പിടിവാശിയൊന്നുമില്ല, എന്നെ ആരും വിമർശിക്കാൻ പാടില്ല, എനിക്കങ്ങനെ അസഹിഷ്ണുതയൊന്നുമില്ല.